ഹായ് ഫ്രണ്ട്സ്, സഫാരി കാർസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ലാൻഡ് റോവർ എന്ന ബ്രാൻഡിൻ്റെ ലക്ഷറി സെഗ്മെൻറ്റിൽ വരുന്ന Range Rover Evoque നാല് പുലിക്കുട്ടികളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഇതിൽ 2014 മുതൽ 2018 വരെ വന്ന മോഡൽ വാഹനങ്ങളുണ്ട്. ഒറിജിനൽ കേരള വാഹനങ്ങളാണ്. ഇതിൽ ഡൈനാമിക് വേരിയൻ്റ് ഉണ്ട്, കുറഞ്ഞ ഓപ്ഷൻസ് ഉണ്ട്. 25 ലക്ഷം രൂപ മുതൽ 55 ലക്ഷം രൂപേൻ്റെ ഉള്ളിലായിട്ടൊക്കെ പ്രൈസ് വരുന്ന വാഹനങ്ങളാണ് ഈ ഒരു വാഹനങ്ങൾ. ഒരു യൂസ്ഡ് സെഗ്മെൻറ്റിൽ Range Rover Evoque വാങ്ങിക്കാൻ ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ റേഞ്ച് റോവർ ഇവോക്കിനെ പറ്റി മനസ്സിലാക്കാൻ ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ കണ്ടോളൂ. നമുക്കറിയാവുന്ന രീതിയിൽ ഈ നാല് വാഹനങ്ങളും നിങ്ങളെ പരിചയപ്പെടുത്തുന്നുണ്ട്. അതിലുപരി ഈ ഒരു വാഹനങ്ങളുടെ വിലയും ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഈ വീഡിയോയിലൂടെ പരിചയപ്പെടുത്തുന്നുണ്ട്. ഈ ഒരു വാഹനങ്ങൾ പരിചയപ്പെടുത്തുമ്പോഴേ നമുക്കറിയാം, ഒരു ഓഫ് റോഡ് സെഗ്മെൻറ്റിൽ തന്നെ കരുത്ത് തെളിയിച്ചൊരു ബ്രാൻഡാണ് ലാൻഡ് റോവർ. ഈ ലാൻഡ് റോവറിൻ്റെ ലക്ഷറി സെഗ്മെൻറ്റിൽ വരുന്ന മോഡലാണ് റേഞ്ച് റോവർ. ഈ റേഞ്ച് റോവറിൻ്റെ ഒരു എൻട്രി ലെവലിലെ ഒരു SUV വാഹനമാണ് Range Rover Evoque. അതായത് ഒരു ബഡ്ജറ്റിൽ ഏതൊരാൾക്കും എടുക്കാൻ പറ്റിയൊരു വിലയിൽ, അതായത് ലക്ഷറി സെഗ്മെൻറ്റിലോട്ട് പോകുന്ന ഒരാൾക്ക് എടുക്കാൻ പറ്റിയൊരു മുതൽ തന്നെയാണ് Range Rover Evoque. അതിൻ്റെ ഒരുപാട് പ്രത്യേകതകളും കാരണങ്ങളുമുണ്ട്. ഫസ്റ്റ് നമ്മൾ ഏതൊരാളും ഏതൊരു Malayalam യും ചിന്തിക്കുന്നൊരു കേസാണ് റീസെയിൽ മാർക്കറ്റ്. അതായത് നമ്മൾ ടൊയോട്ട ബ്രാൻഡിനെ പറയുന്നത് പോലെ തന്നെ റേഞ്ച് റോവറിൻ്റെ പ്രത്യേകതയാണ് റീസെയിൽ മാർക്കറ്റ്, പ്രത്യേകിച്ച് ഇവോക്ക്. അതായത് രണ്ട് തലമുറ മാത്രമാണ് റേഞ്ച് റോവർ ഇവോക്കിനെ പുറത്തിറക്കിയിട്ടുള്ളത്. 2011 മുതൽ 2018 വരെ ഫസ്റ്റ് ജനറേഷൻ വാഹനവും അതിനുശേഷം 2019 മുതൽ ഇപ്പോൾ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നതാണ് സെക്കൻഡ് ജനറേഷൻ വാഹനം. അതായത് ഇന്ന് നമ്മൾ കാണിക്കുന്നത് ഫസ്റ്റ് ജനറേഷനിൽ വന്ന 2014 മോഡലും 16 മോഡലും 18 മോഡലുമാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത്. ഈ ഫസ്റ്റ് ജനറേഷനിൽ തന്നെ 2014-ന് ശേഷം ഫേസ് ലിഫ്റ്റും വന്നു. അപ്പോൾ 14-ൽ വന്ന വാഹനവും നമ്മളെത്തുന്നുണ്ട്, 16-ൽ വന്നതുകൊണ്ട് 18 വന്നതുകൊണ്ട്.
അപ്പോൾ ഇത്ര ഒരു റീസെയിൽ മാർക്കറ്റ് ഉണ്ടാവാനുള്ളൊരു കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ റേഞ്ച് റോവർ ഇവോക്കിന് ഏകദേശം 90 ലക്ഷം രൂപേൻ്റെ മുകളിൽ വില വരുന്നുണ്ട്. ഈ ഒരു വാഹനം ഓൺ റോഡ് പ്രൈസ് തന്നെ ഏകദേശം 75 ലക്ഷം രൂപയോളം ഓൺ റോഡ് പ്രൈസ് വന്നിരുന്നൊരു വാഹനമാണ്. ഇനിയിപ്പോൾ 2011 മുതൽ 18 വരെയുള്ള വാഹനങ്ങൾ നമ്മൾ ഒരുമിച്ച് നിർത്തിയാലും ഇപ്പോൾ ഈ വീഡിയോയിൽ തന്നെ നിങ്ങൾ കാണുമ്പോൾ പെട്ടെന്ന് ഇതിൽ ആർക്കും പറയാൻ കഴിയൂല ഇത് 2018 ഏതാ, 16 ഏതാ, 14 ഏതാന്ന് പറയാൻ കഴിയൂല. ഒരേ ഷേപ്പിലും ഒരേ രൂപത്തിലും വരുന്നത് കൊണ്ട് തന്നെ ആ റീസെയിൽ മാർക്കറ്റ് ഇപ്പോഴും നമുക്ക് സ്റ്റഡിയിലാണ് പോകുന്നത്. ഇപ്പോൾ കഴിഞ്ഞ വർഷം നമ്മൾ യൂസ്ഡ് സെഗ്മെൻറ്റിൽ വിറ്റ ഇവോക്ക് ഇപ്പോഴും അതേ പ്രൈസിൽ തന്നെ നമുക്ക് സെയിൽ ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അത്രത്തോളം റീസെയിൽ മാർക്കറ്റിലെ മെയിൻ്റനൻസ് വളരെ കമ്മിയില്ലേ, അതായത് ഒരു ലക്ഷറി സെഗ്മെൻറ്റിൽ വന്ന് ഇത്രയും വില പിടിപ്പുള്ളൊരു വണ്ടിയിൽ മെയിൻ്റനൻസ് കമ്മിയില്ലേ, അത്യാവശ്യം മൈലേജ് ഇല്ലേ, ഒരു ഓഫ് റോഡിലും ഓൺ റോഡിലും ഒരേപോലെ ഉപയോഗിക്കാൻ പറ്റിയ ഒട്ടനവധി ആളുകൾ ഇഷ്ടപ്പെടുന്ന ഒരു ബ്രാൻഡ് തന്നെയാണ് Range Rover Evoque. ഇപ്പോഴത്തെ ട്രെൻഡിൽ എല്ലാ സെലിബ്രിറ്റികളും എടുത്ത് ഉപയോഗിക്കുന്ന ഒരു ബ്രാൻഡാണ് റേഞ്ച് റോവർ. ഈ റേഞ്ച് റോവറിൻ്റെ വെലാറാണെങ്കിലും വോഗാണെങ്കിലും മറ്റു ഏത് സ്പോർട്ടാണെങ്കിലും ഏത് വാഹനമാണെങ്കിലും കോടികൾ വില വരുന്ന ഈ ഒരു സമയത്ത് ഇപ്പോൾ 25 ലക്ഷം രൂപ മുതൽ ഒരു 55 ലക്ഷം രൂപേൻ്റെ ഉള്ളിലായിട്ട് നിങ്ങൾക്ക് റേഞ്ച് റോവർ Evoque വാങ്ങിക്കുമ്പോൾ ആ ഒരു ഫീലും ആ ഒരു റോഡ് പ്രസൻസിലും ആ ഒരു കരുത്തിലും ആ ഒരു സേഫ്റ്റിയിലും ഉപയോഗിക്കാൻ പറ്റിയൊരു മോഡൽ തന്നെയാണ് Range Rover Evoque. ഈ റേഞ്ച് റോവർ ഇവോക്കിനെ ഇങ്ങനെ തള്ളുമ്പോഴേ തള്ളല്ല, യാഥാർത്ഥ്യത്തിൽ ഇത് സത്യമാണ്. കാരണം Evoque ഞാൻ ഒരുപാട് വാഹനങ്ങൾ വിറ്റതാണ്, ഉപയോഗിച്ചതാണ്, അതിൻ്റെ യാഥാർത്ഥ്യം മനസ്സിലാക്കിയിട്ട് തന്നെയാണ് പറയുന്നത്. ഇനി ഞാനൊരു വാഹനത്തുമ്പം തന്നെ തുടങ്ങാം. ഈ ഒരു വാഹനം നമ്മളെ ചാനലിൽ സ്ഥിരമായിട്ട് കാണുന്ന വ്യൂവേഴ്സിന് ഈ വാഹനം പരിചയം ഉണ്ടാവും. ഒരു 8 മാസത്തോളം മുന്നേ, 8 മാസം ഏകദേശം ഒരു വർഷം, ഇനി കറക്റ്റ് എനിക്ക് ഡേറ്റ് ഓർമ്മയില്ല, മുന്നേ നമ്മൾ സെയിൽ ചെയ്തൊരു വാഹനമാണ് ഈ ഒരു വാഹനം. അന്നും ഇന്നും ഈ വാഹനത്തിൻ്റെ റീസെയിൽ മാർക്കറ്റിൽ വില വ്യത്യാസം വന്നിട്ടില്ല. ഇത് നമ്മൾ സിംഗിൾ ഓണർഷിപ്പിൽ നിന്ന് നമ്മൾ പർച്ചേസ് ചെയ്ത് നമ്മൾ സെക്കൻഡ് ഓണർക്ക് നമ്മൾ കൈമാറിയപ്പോൾ ഇത് സെക്കൻഡ് ഓണർഷിപ്പിൽ മാറിയ ഒറിജിനൽ കേരള രജിസ്ട്രേഷനിലുള്ള ഓൺലി 60,000 കിലോമീറ്റർ ഓടിയ 2016 മോഡൽ റേഞ്ച് റോവർ ഇവോക്കാണ് ഈ ഒരു വാഹനം. ഇതിൻ്റെ ഇൻറ്റീരിയർ നിങ്ങളെ കാണിക്കുക. ഇതിൻ്റെ ഇൻറ്റീരിയർ വരുമ്പോൾ ഒരു ബീജ് ആൻഡ് ബ്രൗൺ കളറ് അല്ലെങ്കിൽ ഒരു ബീജ് ആൻഡ് ബ്ലാക്ക് തീമിലാണ് ഈ ഒരു വാഹനം വന്നിട്ടുള്ളത്. ഇതിൻ്റെ കളർ കണ്ടോ നിങ്ങൾ, വൈറ്റ് ആൻഡ് ബ്ലാക്കിലാണ് ഈ റേഞ്ച് റോവർ Evoque വന്നിട്ടുള്ളത്. ഇപ്പോൾ റേഞ്ച് റോവർ Evoque ഈ കിടക്കുന്ന വാഹനങ്ങളൊക്കെ നിങ്ങൾക്ക് നോക്കുമ്പോൾ അറിയാം, ഒരു യുവാക്കൾക്ക് ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ ലേഡീസിനൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു മോഡലാണ്. കാരണം ഡ്യുവൽ കളറൊക്കെ വന്ന് ഒരു ക്യൂട്ട് ലുക്കിന് ക്യൂട്ട് ലുക്കുണ്ട്, മാസ് ലുക്കിന് മാസ് ലുക്കുണ്ട്. പിന്നെ ഈ ഒരു വാഹനത്തിൻ്റെ പ്രത്യേകത പറഞ്ഞാൽ ഇപ്പോൾ നമ്മളിത് ഓടിച്ചു പോകുമ്പോഴേ ഇനിയിപ്പോൾ കുറച്ച് കല്ലും കുന്നും മലയൊക്കെ കാണുകയാണെങ്കിലും നമുക്കത് കയറി പോകുന്നില്ല ഒരു ഉറപ്പുണ്ട്. പിന്നെ ഇതിൽ കല്ലിലാണെങ്കിലും മണ്ണിലാണെങ്കിലും പുല്ലിലാണെങ്കിലും സ്നോയിലാണെങ്കിലും എല്ലാ രീതിയിലും ഓടിക്കാനുള്ള മോഡും ഈ ഒരു വാഹനത്തിലുണ്ട്. അതൊക്കെ ഇതിൻ്റെ ഇൻറ്റീരിയർ കാണിക്കുമ്പോൾ കാണിക്കാം. അപ്പോൾ ഈ ഒരു വാഹനത്തിന് ഇപ്പോൾ നമ്മൾ പ്രൈസ് ഉദ്ദേശിക്കുന്നത് 37 ലക്ഷം രൂപയാണ് ഈ ഒരു വാഹനത്തിന് നമ്മൾ പ്രൈസ് ഉദ്ദേശിക്കുന്നത്. 2016 മോഡലിൽ വന്ന ഒറിജിനൽ കേരള രജിസ്ട്രേഷനിലുള്ള സെക്കൻഡ് ഓണർഷിപ്പിലുള്ള യാതൊരുവിധ കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നും ഇല്ലാത്ത നമുക്ക് 100% ഗ്യാരണ്ടിയിൽ നിങ്ങൾക്ക് തരാൻ പറ്റിയ ഒരു വാഹനം തന്നെയാണ് ഈ ഒരു വാഹനം. ഇതിൽ അഡീഷണൽ അലോയ് വീല് കാര്യങ്ങളൊക്കെ ഈ ഒരു വാഹനത്തിൽ ചെയ്തിട്ടുണ്ട്. ഈ ഒരു വൈറ്റ് വാഹനത്തിന് ഇവരെ കൂട്ടത്തിലല്ലാതെ തന്നെ റോഡിൽ വരുന്ന കാണാനുള്ള ലുക്ക് അത് വേറെ ലെവലാണ്. മാക്സിമം ഞാൻ ഈ വീഡിയോയിൽ തന്നെ ഉൾപ്പെടുത്താം. പിന്നെ ഇതിൻ്റെ ഓപ്ഷൻസും ഡീറ്റെയിൽസും ഇൻറ്റീരിയറും കാര്യങ്ങളൊക്കെ കാണിക്കാം. അതൊരു വാഹനത്തിൻ്റെ കാണിച്ചാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. ഇനി ഇതിൻ്റെ ഇൻറ്റീരിയർ നിങ്ങൾ കണ്ടില്ലേ. ഇനി നേരെ ഡൈനാമിക് വേരിയൻറ്റിലേക്ക് വരുമ്പോൾ വരുന്ന വ്യത്യാസങ്ങളൊന്ന് നിങ്ങളെ കാണിക്കാം. ഈ ഒരു മോഡൽ വാഹനം 2016 തന്നെയാണ്. അതും 2016, ഇതും 2016. എന്താണ് വ്യത്യാസം? ഓപ്ഷനിലെ വ്യത്യാസമാണ്. അതിൻ്റെ നേരെ മുകളിലുള്ള ഡൈനാമിക് വേരിയൻ്റാണ് ഈ ഒരു വാഹനം വരുന്നത്. ഡൈനാമിക് വേരിയൻറ്റ് വരുമ്പോൾ പെട്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ ഒട്ടനവധി വ്യത്യാസങ്ങളുണ്ട്. പെട്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാനുള്ളൊരു പ്രധാന അടയാളം കാണിക്കുക. അതിൻ്റെ ഇൻറ്റീരിയർ ഭാഗത്തോട്ട് നോക്കുമ്പോൾ തന്നെ നമ്മളെ സീറ്റാണെങ്കിലും ഡോർ പേഡിലാണെങ്കിലും ഇതൊക്കെ ഒരു ഡ്യുവൽ കളറിൽ റെഡ് ആൻഡ് ബ്ലാക്ക് തീമിൽ നിങ്ങൾക്ക് ഇതിൻ്റെ ഇൻറ്റീരിയർ ഭാഗം നിങ്ങൾക്ക് കാണാൻ പറ്റും. അതേപോലെ പെട്ടെന്ന് പുറകു വശം കൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ രണ്ട് എക്സോസ്റ്റ് വരുന്നുണ്ട്. ഡൈനാമിക് വേരിയൻറ്റിന് നോക്കുമ്പോൾ രണ്ട് എക്സോസ്റ്റ് വരും. ഒരു സ്പോർട്ടി ലുക്കിലാണ് ഡൈനാമിക് വേരിയൻറ്റ് നിൽക്കുക. നേരെ നമ്മൾ ഈ ഒരു മോഡലിലേക്ക് വരുമ്പോൾ നമ്മൾ കാണിക്കുമ്പോൾ കണ്ടോ ഒരു എക്സോസ്റ്റേ വന്നിട്ടുള്ളൂ. നേരെ നമ്മൾ ഡൈനാമിക് വരുമ്പോൾ ഇതുണ്ടോ രണ്ട് എക്സോസ്റ്റ് വരുന്നുണ്ട്. അപ്പോൾ ഏതൊരാൾക്കും പെട്ടെന്ന് ഇത് ഡൈനാമിക് ആണോ SC ആണോ അല്ലെങ്കിൽ ഇതിൻ്റെ ബേസ് മോഡലാണോ എന്ന് നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഈ പുറകുവശം കൊണ്ടും ഇൻറ്റീരിയറും നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. ഇതുണ്ടോ, ഇതിന് സ്പോയിലർ ഉണ്ട്, ഡൈനാമിക്കിന് സ്പോയിലർ ഉണ്ട്, പിന്നെ ഇതിന് ബാക്ക് വൈപ്പർ വരുന്നുണ്ട് കേട്ടോ. അത് നമുക്ക് ഇതിൻ്റെ ഉള്ളിലുണ്ട്, പക്ഷെ നോക്കുമ്പോൾ കാണൂല. വൈപ്പർ ഇട്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് ആൾ പുറത്തേക്ക് വരും. മാക്സിമം വീഡിയോയിൽ ഉൾപ്പെടുത്താം. പിന്നെ ഇതൊക്കെ നിങ്ങൾ കണ്ടെങ്കിൽ ഈ ഒരു പേര് ഇങ്ങനെ കാണുമ്പോൾ തന്നെ നമുക്കൊരു ആവേശമാണ്. അതായത് ഒരു പ്രീമിയം സെഗ്മെൻറ്റിൽ ഇത്തരം വാഹനങ്ങൾ അല്ലെങ്കിൽ ഒരു ഓഫ് റോഡ് വാഹനങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്ന ആളുകളുടെ ഹൃദയമിടിപ്പ് തന്നെയാണ് ഈ റേഞ്ച് റോവർ എന്നിങ്ങനെ കാണുമ്പോൾ. അതിലുപരി ഈ ലാൻഡ് റോവർ എന്നുള്ള ബാഡ്ജിങ് കണ്ടെങ്കിൽ അന്നും ഇന്നും പഴയ കാലം തൊട്ട് ഈ കാലം വരെ ഇവർ ഈ ഒരു തീം മാറ്റിയിട്ടില്ല. ഈ ലാൻഡ് റോവറിൻ്റെ ഈ ഒരു ബാഡ്ജിങ്ങും നമുക്കൊരു ആവേശം തരുന്നത് തന്നെയാണ്. അതേപോലെ ഇനി ഇത് 2016 മോഡൽ, ഓൺലി 25,000 കിലോമീറ്റർ ഓടിയ വണ്ടി. അതായത് നിങ്ങളൊരു പുതിയൊരു വാഹനം എങ്ങനെയാണോ പർച്ചേസ് ചെയ്യുന്നത് അതേ രീതിയിൽ തന്നെ യൂസ്ഡ് സെഗ്മെൻറ്റിൽ വാങ്ങിക്കാൻ പറ്റിയ 25,000 കിലോമീറ്റർ ഓടിയ ഈ ഒരു വാഹനം നമ്മൾ പ്രൈസ് ഉദ്ദേശിക്കുന്നത് 43,90,000 രൂപയാണ്. ചെറിയ ഡിപ്രസിയേഷൻ നമുക്ക് വാഹനത്തിൻ്റെ വിലയിൽ വരുത്താൻ പറ്റും. ഈ ഒരു വാഹനങ്ങൾക്കൊക്കെ 100% നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റും. ഇത് നിങ്ങൾ major accident, replacement, kilometre guarantee, അതേപോലെ ഫ്ലഡ്, ഇതൊന്നും നമ്മളോട് ചോദിക്കേണ്ട. അത്തരം വാഹനങ്ങൾ നമ്മളെ ചാനലിൽ നമ്മൾ പരിചയപ്പെടുത്തൂല. ഇതൊക്കെ 100% ഗ്യാരണ്ടിയിൽ നിങ്ങൾക്ക് തരാൻ പറ്റിയൊരു വാഹനമാണ്.
അതായത് ഈ ഒരു പ്രൈസിൽ, ഈ ഒരു 43 സംതിങ്ങിൽ നിങ്ങൾക്ക് 25,000 കിലോമീറ്റർ ഓടിയ ഫുൾ ഓപ്ഷൻ വണ്ടി, നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റിയിൽ റെഡ് ആൻഡ് ബ്ലാക്ക് കളറിൽ ഒറിജിനൽ കേരള രജിസ്ട്രേഷനിൽ നിങ്ങൾക്കൊരു വാഹനം വാങ്ങിക്കാൻ കിട്ടുക എന്ന് പറഞ്ഞാൽ എന്തുകൊണ്ടും ബെനിഫിറ്റാണ്. ഇതിഞ്ഞ ഒരാളെ ഒരു 5 മാസമോ 6 മാസമോ ഉപയോഗിച്ച് ഒരു 10,000 കിലോമീറ്റർ ഓടിയാലും ഈ ഒരു വാഹനത്തിൻ്റെ പ്രൈസിൽ ഇപ്പോഴത്തെ നിലവാരം വെച്ച് വലിയ മാർക്കറ്റിൽ ഡിപ്രസിയേഷൻ വരാനുള്ള സാധ്യത വളരെ കമ്മിയാണ്. ഇപ്പം നിങ്ങളൊരു 50 ലക്ഷം രൂപേൻ്റെ മറ്റു നമ്മളൊരു പ്രീമിയം വാഹനങ്ങളൊക്കെ വാങ്ങിക്കുമ്പോൾ ഒരു 5-6 മാസം കൊണ്ട് ഡിപ്രസിയേഷൻ ഒരു 5 ലക്ഷം 6 ലക്ഷത്തിൻ്റെ ഒക്കെ ഡിപ്രസിയേഷൻ വരാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ ഈ ഒരു കസ്റ്റമർക്ക് തന്നെ ആ വാഹനത്തിന് വലിയ ഡിപ്രസിയേഷൻ സംഭവിച്ചിട്ടില്ല. അതേ ഒരു സിറ്റുവേഷൻ തന്നെയാവും ഇപ്പോൾ ഈ കാണിക്കുന്ന വാഹനങ്ങളൊക്കെ. കാരണം നമ്മൾ ടൊയോട്ടൻ്റെ പോലെ തന്നെ ഈ ഒരു വാഹനത്തിൻ്റെ പുതിയ സെഗ്മെൻറ്റിന് വില കൂടിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ യൂസ്ഡ് സെഗ്മെൻറ്റിൽ ലോ കിലോമീറ്റർ നല്ല ക്വാളിറ്റി വാഹനങ്ങൾ അപൂർവമായിട്ടേ നമ്മൾ കാണാറുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല റീസെയിൽ മാർക്കറ്റും ഉണ്ട്. അതായത് പ്രത്യേകിച്ച് ഇത് റീസെയിൽ മാർക്കറ്റ് സ്റ്റഡിയിൽ നിൽക്കാൻ ഈ ഒരു ലുക്കിൽ, ഈ ഒരു ഫീച്ചേഴ്സിൽ, ഈ ഒരു സേഫ്റ്റിയിൽ ഇത്തരം ഒരു ബ്രാൻഡിൻ്റെ വാഹനം ഈ ഒരു പ്രൈസിൽ കിട്ടുക എന്ന് പറയുന്നത് കൊണ്ട് തന്നെയാണ് ഈ മാർക്കറ്റ് സ്റ്റഡിയിൽ നിൽക്കുന്നത്. അടുത്ത വാഹനം നമ്മൾ കാണിക്കാൻ പോകുന്നത് 2014 മോഡൽ. ഇനി നിങ്ങളടുത്ത് 40 ചില്ലാ ലക്ഷം 30 ചില്ലാ ലക്ഷം ഒന്നും ഇല്ലാത്ത ഒരാളാണ്, നിങ്ങൾക്കൊരു 10-25 ലക്ഷം രൂപയ്ക്ക് നല്ലൊരു അടിപൊളി ഇവോക്ക് വേണമെന്നുണ്ടെങ്കിൽ 2014 മോഡൽ Range Rover Evoque. ഈ ഒരു വാഹനം 1 ലക്ഷം കിലോമീറ്ററിൻ്റെ മുകളിലോടിയ വാഹനമായതുകൊണ്ടാണ് ഈ ഒരു വാഹനത്തിൻ്റെ പ്രൈസ് നമ്മൾ 25 ലക്ഷം രൂപ ചോദിക്കുന്നത്. ഈ ഒരു വാഹനം നല്ല ക്വാളിറ്റിയിൽ തന്നെയാണ്. ഇപ്പോൾ നിങ്ങൾ ആ 25,000 കിലോമീറ്റർ ഓടിക്കുന്ന വാഹനത്തിൻ്റെ ക്വാളിറ്റി തന്നെ ഈ ഒരു വാഹനം ഓടിക്കുമ്പോഴും കിട്ടും. പെട്ടെന്ന് നോക്കുമ്പോൾ അതാണോ 25,000 ഓടിക്കണത്, ഇതാണോ 25,000 ഓടിക്കണതെന്ന് പെട്ടെന്ന് നമുക്ക് മനസ്സിലാവില്ല. ഇപ്പോൾ ഈ 2014-ലെ ടൈൽ ലാമ്പും 2018-ലെ ടൈൽ ലാമ്പും വ്യത്യാസമുണ്ട്. അത് നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവില്ലെങ്കിലും ഈ വീഡിയോയിൽ ഞാൻ വ്യക്തമായിട്ട് കാണിക്കാം. ഇതാണ് നിങ്ങൾ റൗണ്ട് ഷേപ്പിലുള്ള ടൈൽ ലാമ്പാണ് കാണുക. നേരെ ഇത് 2018-ക്ക് വരുമ്പോൾ കണ്ടോ, ഈ ഒരു ടൈപ്പൊക്കെ ഒരു ചതുരല്ല ടൈപ്പൊക്കെ മാറി. അതേപോലെ തന്നെ നമുക്ക് 2016-ലും ആ ടൈപ്പിൽ തന്നെ കാണാം. 14-ന് ശേഷം ചെറിയ വ്യത്യാസത്തോടു കൂടി ഫേസ് ലിഫ്റ്റ് വന്ന ഒരു മോഡലാണ്. അപ്പോൾ 25 ലക്ഷം രൂപക്കും നിങ്ങൾക്ക് ഇവോക്ക് ഉണ്ട്. ഈ 25 ലക്ഷം രൂപക്ക് എടുക്കുന്ന ഇവോക്ക് നമ്മൾ 2016 വാഹനം കണ്ട ഓപ്ഷനാണ്, ഡൈനാമിക് വേരിയൻ്റ് അല്ല. ഇനി നിങ്ങളെ കാണിക്കാൻ പോകുന്നത് 2018 മോഡൽ. നിങ്ങളൊരു മോഡൽ കൂടിയ വാഹനം ആഗ്രഹിക്കുന്ന ആളാണെന്നുണ്ടെങ്കിൽ 2018 മോഡൽ ഇവോക്കും നമ്മളെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്. അതായത് സിംഗിൾ ഓണർഷിപ്പിൽ തന്നെ 60,000 കിലോമീറ്റർ ഓടിയ നല്ല ജെന്യൂൻ സർവീസിലെ നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റിയിലുള്ള ഈ ഒരു വാഹനത്തിൻ്റെ പ്രൈസ് 52 ലക്ഷം രൂപയാണ് ഈ ഒരു വാഹനത്തിന് പ്രൈസ് ഉദ്ദേശിക്കുന്നത്. ഈ 4 ഓപ്ഷനിലുള്ള വാഹനങ്ങൾ, 4 പ്രൈസിലുള്ള വാഹനങ്ങൾ, 4 വേരിയൻറ്റിലുള്ള വാഹനങ്ങളാണ് ഇപ്പോൾ നിങ്ങളെ പരിചയപ്പെടുത്തിയത്. ഇനി നിങ്ങൾക്കൊരു 15 ലക്ഷം രൂപ ഉള്ള ആൾക്കും റേഞ്ച് റോവർ ഇവോക്ക് വാങ്ങിക്കാൻ പറ്റും. ഒരു 12 ലക്ഷം രൂപ മുതൽ നമുക്ക് നല്ല അടിപൊളി റേഞ്ച് റോവർ ഇവോക്കുകൾ വാങ്ങിക്കാൻ കിട്ടും. അതായത് അതർ സ്റ്റേറ്റിൽ നിന്ന് നമ്മളൊരു 2012 മോഡലൊക്കെ വാഹനം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു 12 മുതൽ ഒരു 18 ലക്ഷം രൂപേൻ്റെ അകത്തായിട്ടും നല്ല റേഞ്ച് റോവർ ഇവോക്കുകൾ നമുക്ക് അറേഞ്ച് ചെയ്യാൻ പറ്റും. താല്പര്യമുള്ള ആളുകൾക്ക് കോൺടാക്ട് ചെയ്യാം.
അതും ഇതിൽ കാണുമ്പോഴും വലിയ വ്യത്യാസം ഉണ്ടാവില്ല. മുന്നത്തെ നമ്മളെ വീഡിയോ പരിശോധിച്ചാൽ രണ്ട് റേഞ്ച് റോവറിൻ്റെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയിലൊക്കെ നമ്മൾ ആ വാഹനത്തിന് പ്രൈസ് 20 ലക്ഷം രൂപേൻ്റെ ഉള്ളിലോ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് അത്തരം മോഡൽ വാഹനങ്ങൾ ഒരു 15 ലക്ഷം രൂപ മുതലിലെ Range Rover Evoque നമുക്ക് സ്റ്റോക്ക് വരുന്നുണ്ട്. വന്നാൽ ഉടനെ നമ്മുടെ ചാനലിൽ നിങ്ങളെ പരിചയപ്പെടുത്തുന്നതാണ്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാൻ മറക്കണ്ട. അതേപോലെ നമുക്ക് സഫാരി കാർസിൻ്റെ ഒരു ആപ്ലിക്കേഷൻ ഉണ്ടാക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് ആപ്പ് സ്റ്റോറിൽ നിന്നും പ്ലേ സ്റ്റോറിൽ നിന്നും ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. സഫാരി കാർസ് എന്ന് സെർച്ച് ചെയ്താൽ മതി. നിങ്ങൾക്ക് നമ്മുടെ എല്ലാവിധ വാഹനങ്ങളുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ആപ്പിൽ പരിശോധിച്ചാൽ എല്ലാം നമ്മൾ അപ്ഡേഷനിൽ നൽകുന്നുണ്ട്. അതേപോലെ നിങ്ങളുടെ വാഹനം സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ടും സെൽ your vehicle എന്ന് പറഞ്ഞിട്ട് അതിലൊരു ഓപ്ഷൻ ഉണ്ട്. അതിൽ കയറി കഴിഞ്ഞാൽ നിങ്ങളുടെ വിൽക്കാനുള്ള വാഹനം നിങ്ങൾക്ക് അതിൽ ആഡ് ചെയ്യാൻ പറ്റും. നമ്മൾ വെരിഫൈ ചെയ്തതിന് ശേഷം നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. അതല്ല നിങ്ങൾക്ക് കസ്റ്റമർക്ക് ഡയറക്റ്റ് പാർക്കാൻ സെയിൽ ചെയ്യാനുള്ള ഓപ്ഷനും ആപ്പിലുണ്ട്, നമ്മുടെ ഷോറൂമിലുണ്ട്. തീർച്ചയായിട്ടും ആ സൗകര്യമൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്പെടുത്താൻ പറ്റും. നമ്മുടെ ചാനൽ ഇതുവരെ കാണുന്നവർക്കും സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിയവർക്കൊക്കെ ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. കാരണം ഏകദേശം 3,60,000-ത്തിൽ ഉപരി 3,60,000-ൻ്റെ മുകളിൽ ആളുകൾ നമ്മളെ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ കൂടെ കൂടിയിട്ടുണ്ട്. ഫേസ്ബുക്കിൽ 3,30,000 ആളുകളുണ്ട്. നമ്മളെ ഇൻസ്റ്റാഗ്രാം പേജിൽ 4,30,000-ത്തിൽ കൂടുതൽ ആളുകൾ നമ്മളെ ഫോളോ ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും മനസ്സിൻ്റെ അടിത്തട്ടിൽ നിന്ന് നന്ദി. ഇനി നമുക്ക് നേരെ ഇതിൻ്റെ ഇൻറ്റീരിയർ ഭാഗത്തോട്ട് കടക്കാം. അപ്പോൾ നമുക്ക് ഇൻറ്റീരിയർ തുടങ്ങുമ്പോൾ ഈ 2016 മോഡൽ SC വേരിയൻറ്റിൽ തന്നെ തുടങ്ങാം. അതിനുശേഷം നിങ്ങൾക്ക് ഡൈനാമിക് വേരിയൻറ്റിൻ്റെ ഇൻറ്റീരിയറും കാര്യങ്ങളൊക്കെ പരിചയപ്പെടുത്താം. അപ്പോൾ ഈ ഒരു വാഹനത്തിൻ്റെ ഇൻറ്റീരിയറിലോട്ട് കടക്കുമ്പോഴേ ഇതിൻ്റെ ഇൻറ്റീരിയറിൻ്റെ കളർ തീം തന്നെ നിങ്ങൾ കണ്ടോ, ഒരു ഐവറി വൈറ്റ് അല്ലെങ്കിൽ ഒരു ബീജ് കളറിൽ ആണ് ഇതിൻ്റെ ഡാഷ്ബോർഡും സീറ്റും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്. അതിൽ തന്നെ ഒരു ബ്രൗൺ കളറും മുകളിൽ വന്നിട്ടുണ്ട്. റൂഫ് വൈറ്റാണ്. അതേപോലെ വലിയൊരു പനോരമിക് സൺറൂഫും വന്നിട്ടുണ്ട്. നമുക്ക് വേണ്ട എല്ലാ ഓപ്ഷൻസും SC variant വരുന്നുണ്ട് കേട്ടോ. അതിൽ കുറച്ചും പാടെ അഡീഷണൽ സംഭവങ്ങളുണ്ട്. ഒന്നും പാടെ കാണാനുള്ളൊരു ബാക്ക് വശം കൊണ്ടൊക്കെ കാണാനുള്ളൊരു ഇടുപ്പ് കൂടുതലുണ്ട്. അതേപോലെ കുറച്ച് വ്യത്യാസങ്ങളുണ്ട് തന്നെ ഉള്ളൂ. ഈ ഒരു വാഹനത്തിലും മോശമല്ല, എല്ലാവിധ സെറ്റപ്പ് ഇതിലുമുണ്ട്. ഇപ്പോൾ ഈ ഒരു വാഹനത്തിൻ്റെ ഞാൻ മുന്നേ ചെറിയൊരു റീലൊക്കെ ചെയ്തിരുന്നു. ഇവിടെ ഒരു കണ്ടങ്ങൾ രണ്ട് കപ്പ് ഹോൾഡറൊക്കെ വന്നിട്ടുണ്ട്. ഇത് നമുക്കിങ്ങനെ ക്ലോസ് ചെയ്ത് വെക്കാൻ പറ്റും. ഇതിങ്ങനെ തുറന്നു കഴിഞ്ഞാൽ ഇവിടെ നമ്മൾ കീ ഹോൾഡ് ചെയ്തിട്ടുണ്ട്. അതേപോലെ ഇതിൻ്റെ സ്റ്റാർട്ടിങ്ങുകൾ കണ്ടോളിട്ടോ. ഇതിങ്ങനെ നമ്മൾ നോക്കുമ്പോൾ ഗിയർ കാണൂല. ഇനി മറ്റേ വണ്ടിയിൽ നമ്മൾ കാണിക്കൂല അത്. അതായത് ഞാൻ ചെറിയ റീൽ ഉണ്ടാക്കിയിരുന്നു. അതായത് സ്റ്റാർട്ട് എൻജിൻ സ്റ്റോപ്പ് ബട്ടണാണ് ഇവിടെ വന്നിട്ടുള്ളത്. ജസ്റ്റ് നമ്മൾ കീ വാഹനത്തിൽ ഹോൾഡ് ചെയ്തതിന് ശേഷം ഇതിൽ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങോട്ട് പോയിക്കോളി, ഇങ്ങോട്ട് പോയിക്കോളി. ഒരു കണ്ടങ്ങൾ ഇതന്നെ ഒരു യുണീക്ക് സ്റ്റൈല്. ഒരു കായ് കൊടുത്തോന് ഇതിൻ്റെ ഉള്ളിൽ കയറി നിന്ന് വണ്ടി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ അതിൻ്റെ ഒരു ഫീല് കിട്ടും. ഇനി ഇത് എങ്ങനെ മാറ്റി വെച്ചാൽ ജസ്റ്റ് ബ്രേക്ക് അപ്ലൈ ചെയ്തതിന് ശേഷം ഇതാണ്ടോ reverse, neutral, drive, sport mode. Sport മോഡൊക്കെ നമ്മളിങ്ങനെ ഒറ്റയടിക്ക് തിരിച്ചാൽ മാറൂല. അതായത് ഒട്ടനവധി ആളുകൾക്ക് അറിയുന്നതാവും, പക്ഷേ അറിയാത്ത ഒരുപാട് ആളുകളുണ്ട്. നമ്മൾ പല കസ്റ്റമറെയും ഡീൽ ചെയ്യുന്നത് കൊണ്ട് തന്നെ ഓരോ കസ്റ്റമർ വന്ന് ട്രെയിൽ എടുക്കുമ്പോൾ അവർക്ക് ഒറ്റയടിക്ക് ചിലപ്പോൾ മനസ്സിലാവില്ല. ചിലപ്പോൾ മെഴ്സിഡസ് ബെൻസിൻ്റെ GLS ഉപയോഗിക്കുന്ന ആൾ പെട്ടെന്ന് റേഞ്ച് റോവർക്ക് കയറുമ്പോൾ അതിൻ്റെ ഓപ്ഷൻസ് അറിയില്ല. അതുകൊണ്ടാണ് നമ്മൾ കാണിക്കുന്നത്, വീഡിയോ കാണുന്ന ആളുകൾക്ക് ഉപകാരപ്പെടട്ടെ. ഇത് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്തിട്ട് നമ്മൾ ഇങ്ങനെ ഇങ്ങോട്ട് മാറ്റി കഴിഞ്ഞാൽ സ്പോർട്ട് മോഡ്ക്ക് മാറി. അതേപോലെ നമ്മൾ ലെഫ്റ്റോട്ട് തിരിച്ചാൽ ഡ്രൈവ്ക്ക് മാറി, ന്യൂട്രൽ, റിവേഴ്സ്, പാർക്ക്. ഇങ്ങനെയാണ് ഇതിൻ്റെ ഗിയറിൻ്റെ ഓപ്ഷൻസ് വന്നിട്ടുള്ളത്. ഇനി നിങ്ങളെ കാണിക്കാനുള്ളത് ഇതാണ്. നിങ്ങൾ ഇവിടെ ഈ രണ്ട് ബട്ടൺ വന്നിട്ടുണ്ട്. ഇനി ഈ ബട്ടണിൽ നമ്മൾ റേറ്റിക്ക് മാറ്റുമ്പോൾ ഗ്രാസ്, ഗ്രാവൽ, സ്നോ എന്ന് നമുക്കിവിടെ മീറ്ററിൽ കാണാൻ പറ്റും. ആ ടൈപ്പിൽ ഓടിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഓപ്ഷൻ വന്നിട്ടുള്ളത്. നേരെ നമ്മൾ മാറ്റുമ്പോൾ ഇതാണ്ടോ മഡിൽ ഓടിക്കാൻ വേണ്ടിയിട്ട് അടുത്തത്. അത് ഇവിടെ നമുക്ക് സിഗ്നൽ കാണിക്കും, മീറ്ററിൽ നമുക്ക് സിഗ്നൽ കാണിക്കും. ജസ്റ്റ് ഒരു വട്ടമാടെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ സാൻഡ്, ജസ്റ്റ് നമ്മൾ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് സാൻഡിൽ ഓടിക്കാനുള്ളതാണ്. ഇത് നമ്മളിങ്ങനെ പ്രസ് ചെയ്യുമ്പോൾ തന്നെ ഇവിടെ ഓരോ ഇതാണ്ടോ ഈ ഒരു യെല്ലോ ലൈറ്റ് വരും. ഇങ്ങോട്ട് മാറ്റുമ്പോൾ ഇതാണ്ടോ ഇതിമൊക്കെ മാറി, ഇതിമൊക്കെ മാറി, ഇത് നോർമൽ മോഡ്. ഇത് നമ്മൾ നോർമൽ മോഡിലിട്ട് നമുക്ക് ഓടിക്കാനും പറ്റും. അപ്പോൾ അതാണ് ഈ ഒരു ഓപ്ഷൻസ് വന്നിട്ടുള്ളത്. അതേപോലെ ഇതിൻ്റെ പാർക്കിംഗ് ബ്രേക്ക് കണ്ടോ, ഇത് മുകളിലോട്ട് വലിച്ചാൽ പാർക്കിംഗ് ബ്രേക്ക് ഓണാക്കി ജസ്റ്റ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അത് റിലീസ് ആവുകയും ചെയ്തു. അതാണ് അതിൻ്റെ ഓപ്ഷൻസ് വന്നിട്ടുള്ളത്. പിന്നെ സേഫ്റ്റിൻ്റെ കാര്യത്തിൽ പറയേണ്ട ഒട്ടനവധി എയർ ബാഗുകൾ ഇതാണ്ടോ, ഇവിടെ എയർ ബാഗ്, ഈ രണ്ട് പോസ്റ്റ് എയർ ബാഗ് ഉണ്ട്, ഇവിടെ എയർ ബാഗ് ഉണ്ട്, ഇവിടെ എയർ ബാഗ് ഉണ്ട്. അതേപോലെ ബാക്കിൽ രണ്ട് ഭാഗത്തും എയർ ബാഗ് ഉണ്ട്. എണ്ണാണെങ്കിൽ 1 2 3 4 5 5 5 10 11 12, എൻ്റെ അഭിപ്രായത്തിൽ 14ഓളം എയർ ബാഗുകൾ ഈ ഒരു വാഹനത്തിൻ്റെ അകത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത വാഹനത്തിൻ്റെ ഇൻറ്റീരിയർ ഭാഗം കാണിക്കാം. ജസ്റ്റ് നമ്മളിത് ഓഫാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ AC ഓഫാക്കിയിട്ട് തന്നെ നമുക്ക് വണ്ടി ഓഫാക്കാം. ഇത് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഇതേമാതിരി ഉള്ളിലേക്ക് പോവുകയും ചെയ്തു. അപ്പോൾ നമുക്ക് നേരെ അടുത്ത ഡൈനാമിക് വേരിയൻ്റ് ഒന്ന് ജസ്റ്റ് നിങ്ങളെ കാണിക്കാം. അപ്പോൾ ഇതാണ് നമ്മളെ ഡൈനാമിക് വേരിയൻറ്റിൻ്റെ ഇൻറ്റീരിയർ ഭാഗം വന്നത്. ഇപ്പോൾ നമ്മൾ മറ്റേ വാഹനത്തിൽ നിന്ന് ഇതിൻ്റെ ഉള്ളിലോട്ട് വരുമ്പോഴേ കളർ തീമിൽ തന്നെ മൊത്തത്തിൽ മാറി. ഇതാണ്ടോ റെഡ് ആൻഡ് ബ്ലാക്കിൽ നമുക്ക് സീറ്റ് നേരത്തെ ഞാൻ കാണിച്ച പോലെ തന്നെ ഇത് ബീജ് കളറിന് പകരം ഫുള്ള് ബ്ലാക്ക് കളറിൽ തന്നെ വരുന്നത്. റൂഫും ബ്ലാക്ക് കളറിലാണ് വരുന്നത്. അതേപോലെ പനോരമിക് സൺറൂഫ് തന്നെയാണ് ഇതിലും വന്നിട്ടുള്ളത്. അതേപോലെ അവിടെ ഈ ഒരു ഓപ്ഷൻസ് ഈ ഭാഗം കൊണ്ട് കാണിച്ചതിലൊന്നും വലിയ വ്യത്യാസങ്ങൾ കാര്യങ്ങളൊന്നും നിങ്ങളെ കാണിക്കാനില്ല, അതൊക്കെ സെയിം തന്നെയാണ്. ഇനി ഇതുണ്ടോ ഈ ഒരു സെൻട്രൽ കൺസോളിൻ്റെ ഭാഗത്തുള്ള വ്യത്യാസങ്ങൾ കാര്യങ്ങളൊക്കെയാണ് കൂടുതലായിട്ട് നിങ്ങളെ കാണിക്കാനുള്ളത്. എയർ ബാഗിൻ്റെ എണ്ണത്തിലൊന്നും വ്യത്യാസമല്ല. അതേപോലെ ഇതിൻ്റെ പുറകു വശം കൊണ്ട് നിങ്ങളൊന്ന് കാണിക്കാം. ഇവിടെ നമ്മൾ ഈ ഇതുണ്ടോ പുറകിൽ യാത്ര ചെയ്യുന്ന ആൾക്കും അത്യാവശ്യം നല്ല സ്പേസ് വരുന്നത്. ഡൈനാമിക് വേരിയൻറ്റിലാവുമ്പോൾ നമുക്കിതിൽ ഇതിൻ്റെ ഹെഡ് റെസ്റ്റിലും ഡിസ്പ്ലേ വരുന്നുണ്ട്. പുറകിലിരിക്കുന്ന ആൾക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ വരുന്നുണ്ട്. ഇവിടെ ആം റെസ്റ്റ് വരുന്നുണ്ട്, രണ്ട് കപ്പ് ഹോൾഡർ വരുന്നുണ്ട്. ഇത് നമുക്ക് ഇതേപോലെ ഫോൾഡ് ചെയ്ത് വെക്കാൻ പറ്റും. അതേപോലെ ഇവോക്ക് എന്നുള്ളൊരു ബാഡ്ജിങ് കണ്ടോ നിങ്ങൾ, അതിവിടെ വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് AC-ൻ്റെ വെൻറ്റുകളൊക്കെ നമുക്കിവിടെ കാണാൻ പറ്റും. നേരത്തെ നമ്മൾ കാണിച്ച വാഹനത്തിലില്ല അതേ എയർ ബാഗുകൾ ഈ ഒരു വാഹനത്തിലുണ്ട്. ഇതുണ്ടോ ഇവിടെ എയർ ബാഗാണ്, ഇത് എയർ ബാഗാണ്. ഇവിടെ കണ്ടോ ഇവിടെ റീഡിംഗ് ലൈറ്റ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അതേപോലെ ഇവിടെ നമ്മൾ കോട്ടോ കാര്യങ്ങളൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇവിടെ തൂക്കിയിടാനൊരു ഹുക്ക് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അതേപോലെ പനോരമിക് സൺറൂഫിൻ്റെ ഫീല് അത് വേറെ ലെവലാട്ടോ. ഇത് തുറക്കാൻ പറ്റില്ല കേട്ടോ. കുട്ടികൾക്ക് പുറത്തേക്ക് തലയിട്ട് പോകണം അല്ലെങ്കിൽ നമുക്ക് പുറത്തേക്ക് തലയിട്ട് പോകണം എന്ന് പറഞ്ഞാൽ ഇവോക്കിൽ നടക്കൂല. അതില്ല, പനോരമിക് സൺറൂഫ് തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മളേ ഇൻറ്റീരിയർ ഭാഗത്തു നിന്ന് വന്നിട്ട് ഈ നാല് വാഹനങ്ങളുടെ എൻജിൻ റൂം ഒന്ന് ജസ്റ്റ് നിങ്ങളെ പരിചയപ്പെടുത്താം. ഇത് ഡീസൽ എൻജിൻ വരുന്ന വാഹനങ്ങളാണ്. ഈ ഒരു വാഹനത്തിൽ തന്നെ പെട്രോൾ എൻജിൻ വരുന്നുണ്ട്. ഈ റേഞ്ച് റോവർ ഇവോക്കിൽ തന്നെ 2 ഡോർ വാഹനങ്ങൾ വരുന്നുണ്ട്. അതേപോലെ കൺവേർട്ടബിൾ ടൈപ്പൊക്കെ വരുന്നുണ്ട് കേട്ടോ.
ഇപ്പോൾ നമ്മൾ കാണിക്കുന്നത് 4 ഡോർ അല്ലെങ്കിൽ 5 ഡോർ വാഹനങ്ങൾ. ഇപ്പോൾ നമ്മൾ ബൂട്ടടക്കം പറയുമ്പോൾ 5 ഡോർ വാഹനങ്ങൾ, 2 ഡോർ എന്ന് പറയുമ്പോൾ 3 ഡോർ എന്നും വിശേഷിപ്പിക്കാറുണ്ട് ബൂട്ടടക്കം നമ്മൾ പറയുമ്പോൾ. അപ്പോൾ ഇത് 4 ഡോർ വാഹനങ്ങൾ അല്ലെങ്കിൽ 5 ഡോർ വാഹനങ്ങളാണ് ഇപ്പോൾ നമ്മൾ പരിചയപ്പെടുത്തിയത്. ഈ സെഗ്മെൻറ്റിൽ തന്നെ 2 ഡോറും പിന്നെ അതേപോലെ കൺവേർട്ടബിൾ ടൈപ്പൊക്കെ വരുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ കാണിച്ച വാഹനങ്ങളൊക്കെ 4 സിലിണ്ടർ വരുന്ന ഡീസൽ എഞ്ചിനിൽ ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ വരുന്ന വാഹനങ്ങളാണ് ഇപ്പോൾ നമ്മൾ നിങ്ങളെ കാണിച്ചത്. ഇതിന് ഏകദേശം മൈലേജ് എല്ലാവർക്കും ഒരു സംശയം ഉണ്ടാവും. കമ്പനി അവകാശപ്പെടുന്നത് 13-14 കിലോമീറ്ററിൻ്റെ അകത്താണെങ്കിലും നമ്മളൊരു ലോങ് ഡ്രൈവൊക്കെ നമ്മളൊരു നോർമൽ ഡ്രൈവൊക്കെ ചെയ്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ ഒരു 11-12 കിലോമീറ്ററൊക്കെ നമുക്ക് മൈലേജ് ലഭിക്കേണ്ടതാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു 10 കിലോമീറ്ററൊക്കെ നമ്മൾ മൈലേജ് പ്രതീക്ഷിച്ചാൽ മതി ഡീസൽ എഞ്ചിന്. ഇപ്പോൾ നമ്മൾ ഒരു വാഹനത്തിൻ്റെ എഞ്ചിൻ റൂം കാണിക്കുക, എല്ലാം നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റിയിൽ തന്നെയല്ലേ വാഹനങ്ങൾ തന്നെയാണ്. അല്ല, അതിൻ്റെ എഞ്ചിൻ റൂം കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. അത് നമുക്ക് ഈ ഒരു എഞ്ചിൻ റൂമിൽ തന്നെ കാണാം, ലാൻഡ് റോവറിൻ്റെ ബാഡ്ജിങ് കാണാൻ പറ്റും. അതേപോലെ ഈ ഒരു വാഹനത്തിന് പെട്ടെന്ന് നമ്മളൊരു ആക്സിഡൻ്റ് ആയ വണ്ടിയാണോ റീപ്ലേസ്മെൻറ്റ് ഉണ്ടോ ഈ ഒരു ഭാഗം കൊണ്ടില്ലേ പെട്ടെന്ന് നിങ്ങളെ കാണിക്കുക. നമ്മൾ ഒരുപാട് വീഡിയോയിൽ പരിചയപ്പെടുത്തിയാണ്. അപ്പോൾ ഇതിൻ്റെ ബോണറ്റിൽ പേസ്റ്റ് വരും. നമ്മൾ പല ബ്രാൻഡിനും പല രീതിയിലാണ് നമ്മൾ ആക്സിഡൻ്റ് ആയിക്കണോ അല്ലെങ്കിൽ ഓരോ മാനുഫാക്ചറും അവരുടേതായ രീതിയിലാണ് വണ്ടികൾ നിർമ്മിക്കുക. അവരുടേതായ പഞ്ചിങ്ങാണ് വരിക, അവരുടേതായ പേസ്റ്റിങ്ങാണ് വരിക. അപ്പോൾ ഒരു വണ്ടി നമ്മൾ നോക്കിയ പോലെ തന്നെ മറ്റു ബ്രാൻഡിൻ്റെ വണ്ടി അതേപോലെ തന്നെ ആവണം എന്നില്ല. നിങ്ങളൊരു യൂസർ സെഗ്മെൻറ്റിൽ വണ്ടി എടുക്കാൻ പോകുമ്പോൾ ഇപ്പോൾ ഇതൊക്കെ നോക്കുമ്പോൾ ഒരേപോലെ, കാരണം നേരെ ഒരു ഓഡി Q5 അല്ലെങ്കിൽ മെഴ്സിഡീസിൻ്റെ GLO ML ഒക്കെ പോയി നോക്കുമ്പോൾ അത് വേറെ രീതിയിൽ പേസ്റ്റിങ്ങും വേറെ രീതിയിൽ പഞ്ചിങ് ആക്കാരം. ഇപ്പോൾ ഈ ഒരു വാഹനത്തിൻ്റെ ഫ്രണ്ട് പോർഷനിൽ ഈ ഒരു പാനലുണ്ടെങ്കിൽ സെൻറ്ററിൽ വരുന്ന ഈ പഞ്ചിങ്, ഇതൊക്കെ നമുക്ക് ആക്സിഡൻ്റ് ആയ വാഹനമാണോ എന്നൊക്കെ പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിലുള്ള പഞ്ചിങ്ങാണ്. ഇവിടെയൊക്കെ എന്ത് വർക്ക് നടന്നാലും നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ ഇതാണ് ഇതിൻ്റെ അപ്രോൺ വരുന്ന അപ്രോണിലെ പഞ്ചിങ്, പേസ്റ്റിങ് കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാൻ പറ്റും. ഇത് നമുക്ക് ഏത് രീതിയിൽ ഓടിക്കാൻ പറ്റുന്ന വാഹനമാണെന്ന് തന്നെ നമ്മൾ വിശേഷിപ്പിക്കാൻ കാരണം ഇതിൻ്റെ വീൽ ബേസ് വരുന്നത് 2660 മില്ലിമീറ്ററാണ് ഇതിൻ്റെ വീൽ ബേസ് വരുന്നത്. പിന്നെ ഒരു വാഹനത്തിൻ്റെ നീളം വരുന്നത് 4371 മില്ലിമീറ്ററാണ് ഈ ഒരു വാഹനത്തിൻ്റെ നീളം വരുന്നത്. പിന്നെ ഇതിൻ്റെ വീതി വരുന്നത് 1900 മില്ലിമീറ്ററാണ് ഈ ഒരു വാഹനത്തിൻ്റെ വീതി വരുന്നത്. അതേപോലെ ഇതിൻ്റെ ഹൈറ്റ് വരുന്നത് 1635 മില്ലിമീറ്ററാണ് ഈ ഒരു വാഹനത്തിൻ്റെ ഹൈറ്റ് വരുന്നത്. അതേപോലെ ഇത് 2 ഡോർക്ക് മാറുകയാണെങ്കിൽ 1605 മില്ലിമീറ്റർ ഹൈറ്റിൽ ചെറിയ വ്യത്യാസവും വരുന്നുണ്ട്. അപ്പോൾ അത്രത്തോളം കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു വാഹനത്തിൻ്റെ ഈ ഒരു ഭാഗം കൊണ്ടൊക്കെ പരിചയപ്പെടുത്താൽ. ഇതിൻ്റെ ബൂട്ട് സ്പേസ് ഒന്ന് നിങ്ങളെ കാണിക്കാം. അതായത് ഏകദേശം 575 ലിറ്ററാണ് ഈ ഒരു വാഹനത്തിൻ്റെ ബൂട്ട് സ്പേസ് വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ല ലഗേജും കാര്യങ്ങളൊക്കെ നമുക്ക് കൊണ്ടുപോകാൻ പറ്റുന്ന രീതിയിൽ തന്നെയാണ് ഇതിൻ്റെ ബൂട്ട് സ്പേസ് വന്നിട്ടുള്ളത്. ഇനി വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ സീറ്റ് ഫോൾഡ് ചെയ്യാനും പറ്റും. ഇത്തരത്തിൽ നമുക്ക് ഇതുണ്ടോ, ഇതേപോലെ നമുക്ക് മുന്നോട്ട് ഈ രണ്ട് സീറ്റും നമുക്ക് ഫോൾഡ് ചെയ്ത് കഴിഞ്ഞാൽ വലിയൊരു സ്പേസ് തന്നെ, മുന്നിൽ രണ്ട് പേരെ യാത്രയുള്ളൂ എന്നുണ്ടെങ്കിൽ നല്ലൊരു സ്പേസ് തന്നെ നമുക്ക് കിട്ടും. അതേപോലെ ഇതിൻ്റെ ഡീസൽ ടാങ്കിൻ്റെ കപ്പാസിറ്റി വരുന്നത് 57 ലിറ്റർ, ഏകദേശം 60 ലിറ്ററിൻ്റെ ഉള്ളിലായിട്ട് നമുക്ക് ഇതിൻ്റെ ഡീസൽ ടാങ്കിൻ്റെ കപ്പാസിറ്റി വരുന്നുണ്ട്. 2019 ശേഷം വരുന്ന വാഹനത്തിൽ ഡീസൽ ടാങ്കിൻ്റെ കപ്പാസിറ്റി കാര്യങ്ങളൊക്കെ മാറ്റമുണ്ട്. ഇനി ഈ ഒരു വാഹനത്തിൻ്റെ അലോയ് വീലുകൾ നോക്കുമ്പോൾ ചില വാഹനത്തിൻ്റെ നമ്മൾ അഡീഷണൽ ചെയ്തതുകൊണ്ട് ബ്രാൻഡ് വരുന്ന അതേപോലെ റേഞ്ച് റോവർ വാഹനത്തിന് കൊടുത്ത അലോയ് വീലും ഈ ഒരു വാഹനത്തിലുണ്ട്. അപ്പോൾ ഇനി നമുക്ക് നേരെ ഡ്രൈവിങ്ങിലോട്ട് പോകാം. അപ്പോൾ നമ്മൾ ഈ ഒരു വാഹനം ഓടിക്കാൻ പോവാണ്. അപ്പോൾ നമുക്ക് ആദ്യം സീറ്റ് ബെൽറ്റ് ധരിക്കാം. അപ്പോൾ അങ്ങനെ നമ്മൾ സീറ്റ് ബെൽറ്റ് ധരിച്ചു. അപ്പോൾ നമ്മൾ ഈ ഒരു വാഹനം ഓടിക്കുമ്പോഴേ നമ്മൾ ഈ ഒരു ലാൻഡ് റോവറിൻ്റെ ഒരു entry level SUV off road vehicle എന്നൊക്കെ പറഞ്ഞു. അപ്പം നേരെ മുന്നിൽ തന്നെ അത്യാവശ്യം നല്ലൊരു ഇങ്ങനെ ഒരു പതിയാണ് കിടക്കുന്നത്. അപ്പോൾ നമ്മൾ സെഡാൻ കാറൊക്കെ ആണെങ്കിൽ ഒന്ന് നമ്മൾ പേടിക്കും, ഇത് ഇറങ്ങുമ്പോൾ അടി തട്ടുമോ അങ്ങനത്തെ ഒരു പേടിയൊക്കെ വരും. പക്ഷേ ഈ ഒരു വണ്ടിയാകുമ്പോൾ നമുക്ക് കൂളായിട്ട് തന്നെ നോക്കുമ്പോടെ വേണ്ട എടുത്തു പോവാം. കാരണം അത്യാവശ്യം നല്ല ഗ്രൗണ്ട് ക്ലിയറൻസ് ഉണ്ടായതുകൊണ്ട് തന്നെ നമുക്ക് ആ പേടിയില്ലാതെ ആ ടെൻഷൻ ഇല്ലാതെ തന്നെ അടിപൊളിയായിട്ട് നമുക്ക് ഏത് റോട്ടിലും അടിപൊളിയായിട്ട് ഓടിക്കാൻ പറ്റും. പിന്നെ ഒരു വാഹനം ഇപ്പം നമ്മളൊരു ക്യൂട്ടായിട്ട് അല്ലെങ്കിൽ ഒരു പക്കാ കംഫേർട്ടിൽ ഓടിക്കാൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ചിലപ്പോൾ ഇത് പറ്റിയെന്ന് വരില്ല. കാരണം ഇത് റഫാണ്. ഈ ഒരു വാഹനം ഓടിക്കുമ്പോൾ ലക്ഷറി ഫീലും കംഫർട്ടൊക്കെ തന്നെയാണെങ്കിലും നമുക്ക് ഓടിക്കുമ്പോൾ കിട്ടുന്നൊരു ഫീൽ പറഞ്ഞാൽ ഒരു റഫ് വാഹനം, ഒരു ഭീകര വണ്ടി ഓടിക്കണ ഒരു ഫീൽ തന്നെയാണ് നമുക്ക് ഈ ഒരു വാഹനം ഓടിക്കാൻ പറ്റുക. പിന്നെ എത്ര സ്പീഡിലാണ് പോയാലും ഇപ്പോൾ കുലുങ്ങൂല എന്ന് പറയില്ലേ, അതേമാതിരിയാണ്. എത്രയാണ് ചവിട്ടാനും നമുക്കൊരു കോൺഫിഡൻ്റ് ഉണ്ടാവും, റോട്ടൊന്ന് പാളൂല എന്നുള്ളൊരു ഫീല് നമുക്കുണ്ടാവും. ഇനി നമ്മൾ നേരെ ഹൈവേയിൽ കയറാൻ പോവാണ്, മെയിൻ റോട്ടിൽ കയറാൻ പോവാണ്. അപ്പോൾ അവിടെ ഓടിക്കുമ്പോൾ ഒരു ഫീലും പാടെ കാണിക്കാം. ഇപ്പോൾ ഇതിൽ ഈ ഒരു മഡിലും സ്നോയിലും പിന്നെ കാട്ടിലൊന്നും ഓടിക്കാൻ പറ്റിയ റോഡ് ഇപ്പോൾ നമുക്ക് ഇവിടെ ഇല്ലാത്തതുകൊണ്ട് നമ്മളത് കാണിക്കുന്നില്ല. ഇപ്പോൾ അതാണ് ഞങ്ങൾ നല്ല ഹൈവേ റോഡാണ്. ഈ റോഡിന് കയറിയാലൊക്കെയാണ് ഇതിൻ്റെ ഒരു ഫീല് കിട്ടുക. ആക്സിലേറ്റർ ഇങ്ങനെ കൊടുത്താണ്ടല്ലോ സത്യത്തിൽ ഇങ്ങനെ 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 പറ പറക്കും വണ്ടി. എത്ര സെക്കൻഡുകൾ കൊണ്ടാണ് കയറി പോകണത്. അപ്പോൾ ഒരു 80 സ്പീഡിക്ക് എത്ര ചെറിയ സെക്കൻഡുകൾ കൊണ്ടാണ് 80 സ്പീഡിക്ക് കയറിയത്. അപ്പോൾ അത്രത്തോളം ഒരു ഡ്രൈവിങ് ഇഷ്ടപ്പെടുന്ന ആൾക്കും യാത്രയെ ഇഷ്ടപ്പെടുന്ന ആൾക്കും അത്യാവശ്യം ലക്ഷറി ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്കൊക്കെ പറ്റുന്ന ഒരു മോഡലാണ്. ഏറ്റവും മെയിൻ ഓഫ് റോഡേഴ്സിനും പറ്റുന്ന വാഹനം തന്നെയാണ് ഈ ഒരു വാഹനം. ഇതൊക്കെയാണ് ഈ ഒരു വാഹനം ഡ്രൈവ് ചെയ്യുമ്പോൾ പറയാനുള്ളത്. പിന്നെ ഇതിൻ്റെ സേഫ്റ്റി, ഇപ്പോൾ ഏതൊരാളും നമ്മുടെ ജീവനാണല്ലോ വില, ആ കാര്യത്തിനും അത്രത്തോളം ഇമ്പോർട്ടൻറ്റ് കൊടുത്തൊരു വാഹനം തന്നെയാണ് Range Rover Evoque. പിന്നെ എല്ലാവർക്കും പേടിയുണ്ടാവും അതിൻ്റെ മെയിൻ്റനൻസ്, കംപ്ലൈൻറ്റ്, വലിയ എമൗണ്ട് വരുന്നൊക്കെ ആയിരിക്കും. കാരണം ഇത് നമ്മൾ മെയിൻ്റനൻസ് വരുമ്പോൾ അത്യാവശ്യം നല്ല കോസ്റ്റ് വരും. ഇപ്പോൾ നോർമൽ സർവീസൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്കൊരു 30,000 40,000-ത്തിനൊക്കെ നോർമൽ സർവീസ് എടുത്ത് ഉപയോഗിക്കാം. പക്ഷേ അതിൻ്റെ സസ്പെൻഷൻ്റെ വർക്ക് വരുമ്പോൾ അല്ലെങ്കിൽ ഇതിന് മറ്റു മേജർ പാർട്സിന് കംപ്ലൈൻറ്റ് വരുമ്പോൾ അത്യാവശ്യം നല്ല കോസ്റ്റ് ഈ ഒരു വാഹനത്തിന് വരും. കാരണം എത്രത്തോളം ഓൺ റോഡ് പ്രൈസ് വരുന്ന ഒരു വാഹനമാണ്, അല്ലെങ്കിൽ ഇത്രത്തോളം ഒരു 75 ലക്ഷം രൂപയൊക്കെ ഷോറൂം പ്രൈസ് വരുന്ന വാഹനമാകുമ്പോൾ അതിൻ്റേതായ ഇതിൻ്റെ സ്പെയർ പാർട്സിനും അതിൻ്റേതായ കോസ്റ്റ് ഉണ്ടാവും. ഇനിയിപ്പോൾ നമ്മൾ ഈ ഒരു വാഹനം ഒന്ന് സൈഡാക്കിയതിന് ശേഷം നേരത്തെ നമ്മൾ ഈ ഒരു ഗിയറിൻ്റെ സിസ്റ്റങ്ങളൊക്കെ കാണിച്ചു. ഇനി നമ്മളേ ഇതൊന്ന് പ്രസ് ചെയ്ത് സ്പോർട്ട് മോഡിലേക്ക് മാറി നമ്മൾ ഓടിക്കുമ്പോഴേ വാഹനത്തിൻ്റെ സ്വഭാവം തന്നെ മാറും. സ്റ്റെയറിംഗ് ഒക്കെ ഒന്നും പാടെ റഫായി. ഇതാണ് ഞങ്ങൾ സൗണ്ട് തന്നെ ഒരു വ്യത്യാസം വന്നു, വണ്ടിൻ്റെ കുതിപ്പന്നെ കൂടി.
ആക്സിലേറ്റർ കൊടുക്കുമ്പോൾ അങ്ങനെ കയറി കുതിച്ചു പോവുകയാണ്. ഇപ്പോൾ കണ്ട 120-ക്ക് എത്തി. കാരണം നമുക്ക് ആ രീതിയിൽ ഓടിക്കാനുള്ള റോഡും നമ്മൾ വീഡിയോയിലും അത്തരം കാര്യങ്ങൾ പ്രൊമോട്ട് ചെയ്യണില്ല. നമ്മൾ ഒരു മാക്സിമം ഒരു 80 സ്പീഡിൽ പോവുകയൊക്കെ തന്നെയാണ് നല്ലത്. പിന്നെ 100 120 കയറാൻ അത് അതേപോലത്തെ റോഡാണെങ്കിൽ അടിപൊളിയാണ്. ഇവിടെ പക്ഷേ നമ്മുടെ നാട്ടിൽ അങ്ങനത്തെ റോഡല്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളത് കാണിക്കാത്തത്. സ്പോർട്ട് മോഡ് കിട്ടാൽ അടിപൊളി സൗണ്ടും കാര്യങ്ങളും വണ്ടിൻ്റെ സ്വഭാവം തന്നെ മാറും. അപ്പോൾ അതൊക്കെയാണ് ഈ ഒരു വാഹനത്തിനെ പറ്റി ഡ്രൈവിങ്ങിൽ നിങ്ങളെ കാണിക്കാല്ലേ. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെയാണ് ഈ റേഞ്ച് റോവർ ഇവോക്കിനെ പറ്റി നിങ്ങളോട് പരിചയപ്പെടുത്താനുള്ളത്. എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതായിട്ടുള്ള വീഡിയോസുമായിട്ട് വീണ്ടും തീർച്ചയായിട്ടും നമ്മൾ നമ്മുടെ ചാനലിൽ പുതിയ വിശേഷങ്ങളുമായിട്ട് വരും. ഈ വീഡിയോ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു അല്ലെങ്കിൽ ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ഈ വീഡിയോ കണ്ട ഇതുവരെ എന്നെ കേട്ട എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. Thank you.